ഇനി സംഭവിക്കാൻ പോകുന്ന സാധനമാണ് മിഡിൽ ക്ലാസ് ട്രാപ്പ് എന്ന് പറഞ്ഞ സാധനം. അതൊരു ഒന്നൊന്നര ട്രാപ്പാണ്. ഒരു പ്രധാന കാരണം എന്താ? EMI. EMI ഇല്ലാത്ത ഒരാളെ ഇപ്പൊ കാണാൻ ഭയങ്കര പാടാ. കാരണം അതൊരു ക്രെഡിറ്റ് ആയിട്ട് ആൾക്കാർ കൊണ്ടുനടക്കുകയാണ്. പക്ഷെ അത് നമ്മൾ പോലും അറിയാണ്ട് നമ്മളൊക്കെ ലോക്കാക്കിയേന്. ആ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അങ്ങനെ നിൽക്കും. ഇതപ്പോ നമുക്കിത് ഇതിന്റെ പ്രശ്നം മനസ്സിലാക്കുക പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസോ അല്ലെങ്കിൽ പെട്ടെന്നൊരു പണത്തിന്റെ ആവശ്യം വരുമ്പോഴാണ് ഇതൊക്കെ നമ്മളങ്ങ് വലിഞ്ഞു മുറുക്കൽ EMI എല്ലാം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ സാലറീൻ്റെ എത്ര പെർസെൻറ്റേജ് നമ്മൾ EMIയിൽ തന്നെ ആയി എന്ന് വെച്ചാൽ ഒരു എക്സ്ട്രാ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും നമുക്ക് എന്താക്കണം, താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അത് കുറേ ഭാഗം നമ്മുടെ വികാരങ്ങൾക്ക് മാത്രമായിട്ട്, എന്ന് വെച്ചാൽ നമ്മളെ മാനസിക സന്തോഷം എനിക്ക് പെട്ടെന്ന് ഓക്കെ എനിക്കൊരു ഫോൺ വേണം. ഇപ്പൊ ഐഫോൺ വെറും 15,000 രൂപ സാലറി ഉള്ള ആൾക്കാർക്ക് ഒരു ഐഫോണാണ്. കാരണം EMI ഇട്ടിട്ട് ഐഫോൺ വാങ്ങും. ഇപ്പൊ നമ്മൾ വിവേകത്തോടെ എടുക്കുക തീരുമാനം എടുക്കണം ആയിരിക്കണം, അല്ലാണ്ട് ഈ പറഞ്ഞ വികാരത്തോടെ എടുക്കുന്നതായിരിക്കും ഇത്. എക്സാമ്പിളിന് ഞാനിപ്പോൾ ഒരു മൊബൈൽ എടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു കാർ എടുക്കണം. അപ്പൊ നമ്മൾ കുറച്ചുകൂടി വിവേകത്തോടെ എടുക്കുക എന്നുള്ളതാണ് തീരുമാനങ്ങൾ. എനിക്കിപ്പോൾ എടുക്കണോ, അല്ല എൻ്റെ വരുമാനം കൂട്ടാൻ ശ്രമിക്കണോ, അല്ലെങ്കിൽ ഞാൻ ഈ എൻ്റെ വരുമാനത്തിൻ്റെ മുകളിൽ ലോൺ എടുത്തിട്ട് ചെയ്യുന്നതാണോ നല്ലത്. കാരണം നമ്മളെപ്പം വിചാരിക്കും ആ EMI എനിക്ക് കൃത്യമായിട്ട് അടക്കാൻ കഴിയും, ആ മാസം ആകുമ്പോൾ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷെ പല സമയത്തും അത് കിട്ടണമെന്നില്ല. നമ്മളെ ചിലപ്പം ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇന്ന് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു എക്സ്പെൻസ് ജീവിക്കാൻ കഴിയില്ല. കാരണം പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് വരും, കല്യാണം വരും, അത് വരും, ഇത് വരും. എന്ന് വെച്ചാൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാത്ത പല ചെലവുകൾ വരുമ്പോൾ അപ്പം എന്താക്കും, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത ഒരു EMI മുടങ്ങും. അപ്പോൾ അത് വീടാൻ വേണ്ടി വേറൊരു ലോൺ എടുക്കേണ്ടി വരും. പല സ്ഥലത്തും അങ്ങനെയാണ്, ഒരു ലോൺ വീടാൻ വേണ്ടി വേറൊരു ലോൺ എടുക്കേണ്ടി വരുന്നത്. വെച്ചാൽ അതിന്റെ ഇൻട്രസ്റ്റ് അടക്കാനോ അല്ലെങ്കിൽ EMI അടക്കാനോ വേണ്ടി വേറെ ലോൺ എടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ കഴിയുന്നത് എന്താക്കണം, നമ്മൾ വിവേകത്തോടുകൂടി എടുക്കുക എന്നുള്ളതാണ്. ലോൺ മാക്സിമം കഴിയുന്നത് ഒഴിവാക്കുക. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ നമ്മളെ വരുമാനം എങ്ങനെ കൂട്ടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഈ മിഡിൽ ക്ലാസ് എന്ന trappil അങ്ങ് കുടുങ്ങിപ്പോകും. ഈ ട്രാപ്പിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ പാടാ. പിന്നെ ഈ പറഞ്ഞ മാതിരി അങ്ങനെ ജീവിച്ച് പോവുക, ലോൺ അടക്കാൻ വേണ്ടി മാത്രമായിട്ട് ജീവിക്കുക എന്നുള്ളത്. നമ്മളെ ലക്ഷ്യങ്ങളോ നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പോലും കഴിയില്ല. ജീവിതം ശരിക്കും പറഞ്ഞാൽ അടിമത്വമൊക്കെ അവസാനിച്ചു എന്ന് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അടിമത്തം തന്നെയല്ലേ ഇപ്പം ശരിക്കും എല്ലാവരും അടിമയാവാൻ ശ്രമിക്കല്ലേ ഇന്ന്. ബാങ്കിനോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്കോ നമ്മൾ അടിമകളാവന്, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ജീവിതം അങ്ങ് തീർക്കാനേ. ഒരു 20 കൊല്ലത്തേക്കുള്ള ഒരു ലോൺ, ഒരു ഹൗസിംഗ് ലോൺ എടുക്കുന്നതാണെങ്കിൽ 20 കൊല്ലത്തേക്ക് നമ്മൾ ബാങ്കുമായിട്ട് കടപ്പെടുകേനെ. അത് അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. പണ്ട് നമ്മൾ അടിമത്തം ഉണ്ടായെന്ന് പറഞ്ഞു. കാരണം അടിമയായി ഒരാൾ ജോലി ചെയ്യുക 100 വർഷത്തേക്കോ അല്ലെങ്കിൽ 50 വർഷം, ആ മരണം വരെ ആ യജമാനന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ഇതിനെ അടിമത്തം എന്ന് പറയുന്നത്. ആ അടിമത്തം ഇപ്പവും നിലനിൽക്കുന്നുണ്ട്. അത് വേറെ രൂപത്തിൽ വന്ന് അവിടെ അടിമ എന്ന് പറഞ്ഞത് നമ്മൾ അറിയാണ്ട് അടിമയാവുന്നതാ. കാരണം നമ്മൾ പോയിട്ട് അടിമയാവുന്നില്ലല്ലോ. ഇവിടെ അതിന് പകരം നമ്മൾ പോയിട്ട് അടിമയാവേന്. ഞാനിതാ ബാങ്കിന് അടിമയാവുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാങ്കിലേക്ക് പോകുന്നു, നമ്മളവിടെ ലോക്കാവുന്നു.
അപ്പോൾ എന്താക്കണം? നമ്മൾ എടുക്കുന്ന സമയത്ത് ലോൺ എടുക്കുമ്പോൾ നമ്മൾ ഒരു പല വട്ടം ചിന്തിക്കണം, അതിൻ്റെ ഇത് ആവശ്യമുള്ള സാധനമാണോ, ഇനി ഞാനിത് എടുത്താൽ എൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തെ അതെങ്ങനെ ബാധിക്കും? നമ്മളെപ്പോഴും മിഡിൽ ക്ലാസ് ആയിട്ട് ഇങ്ങനെ അങ്ങനെ ജീവിച്ച് മരിച്ചാൽ മതിയോ? ജീവിതത്തിൽ എന്തെങ്കിലും നേടണോ? ഇപ്പം കഴിയുന്നത് എന്താക്കണം? EMI ഈ പറഞ്ഞ മാതിരി എല്ലാ ഏത് ബിസിനസ് സ്ഥാപനവും ഇപ്പോൾ EMI facility available ആണ്. കാരണം വെച്ചാൽ അതന്നെ ഈ ഐഫോണിൻ്റെ പോലും അങ്ങനെ തന്നെ ഇന്ത്യയിൽ വിൽക്കുന്ന 70% മൊബൈൽ ഫോണും EMIയിലാണ്. അപ്പോൾ നമ്മൾ ആ കണക്ക് കണക്കൂട്ടാ. എന്താ വെച്ചാൽ ലക്ഷറി അല്ലെങ്കിൽ പ്രീമിയം മൊബൈലായിട്ടല്ല ഇപ്പം ഐഫോൺ. കാരണം വെച്ചാൽ അത് എല്ലാ ക്ലാസ്സിലേക്കും വന്നു. കാരണം ലോ ക്ലാസ്സാണ് കൂടുതൽ എടുക്കുന്നത്. എന്ന് വെച്ചാൽ മിഡിൽ ക്ലാസ്സാണ് കൂടുതൽ ഐഫോൺ എടുക്കുന്നത്. 1.5 ലക്ഷം രൂപ വരെ 2 ലക്ഷം രൂപ വരെ മൊബൈൽ എടുക്കുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നത്? EMI ഇട്ടിട്ട് 3 കൊല്ലത്തേക്കോ 4 കൊല്ലത്തേക്കോ അടവടച്ചിട്ട്. അപ്പം എന്താക്കണം? നമ്മൾ ഇങ്ങനെ ട്രാപ്പായിട്ട് ജീവിക്കണോ, അല്ല നമ്മൾ കുറച്ചുകൂടി മാനസികമായ സ്വസ്ഥതയോട് ജീവിക്കണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ എല്ലാവരും നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Okay, bye.